എല്ലാവർക്കും നമസ്കാരം. അമ്പലങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഏ ഞാനൊന്ന് ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, അമ്പലം ഈ സി പി എമ്മിന് തീറെഴുതി കൊടുത്തിട്ടുണ്ടോ? ഇങ്ങനെ സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയൊക്കെ വിളിച്ചു കൂട്ടാൻ മാത്രം? ആ അങ്ങനെ എന്നാലുണ്ട് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ, അതായത് ദേവസ്വം ബോർഡിന്റെ അമ്പലത്തിനുള്ളില് നടത്തിയ സി പി എമ്മിന്റെ പേക്കൂത്ത്, അതായത് C P M branch committee യോഗം. ആ യോഗം നമ്മുടെ അവിടെയുള്ള വിശ്വാസികള് നല്ല പോലെ, അതായത് അവിടെ പോയിട്ട് അത് മുടക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം അല്ലേ? അതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾ പറയേ ഇതൊക്കെ കളവാന്ന് പറയും, അങ്ങനെയുള്ള കാലമാണല്ലോ ഇപ്പം. അപ്പൊ നമുക്ക് ആ വീഡിയോയിലൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം സുഹൃത്തുക്കളെ.
വീഡിയോ എടുക്കാനെന്താ? അന്റെ ഫോണ് അന്റെ ഞാൻ വീഡിയോ എടുക്കും. അമ്പലത്തിന്റെ പരിപാടിയില് അമ്പലത്തിന്റെ ഏ, സ്ഥലത്ത് ആ
ഓളെന്താ എടുക്കുന്നേ? ഞാൻ കാണില്ലടാ.
ആ എടുത്തോട്ടെ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നമ്മളെല്ലാം എടുത്തോ, നമ്മൾ നിന്നേരെ ഫോട്ടോ. ബാക്കി നമ്മൾ പറഞ്ഞോ.
ദേവസ്വം ബോർഡിന്റെ സ്ഥലത്ത് സി പി എമ്മിന്റെ പരിപാടിയാ. ഇതെന്താ ഇത്?
അതാ എടുക്ക്, നല്ല എടുക്കണേ. ഇത് ഞാൻ എന്നെ മുമ്പ് തന്നെ നിൽക്കുക നിന്നടാ.
അതിന്റെ ഇടക്ക് ഓരോള് കയ്യാൻ കളി.
വിളിക്കടാ, വിളിക്ക്. നമ്മൾ കാണിച്ചു ഓറ്.
പിന്നെ വീഡിയോ എടുക്കരുത്. എന്നാ പിന്നെ എടുത്തിട്ട് കാര്യം. എടുക്കരുതെന്ന് പറഞ്ഞാൽ സാധനം ഞങ്ങൾക്ക് എടുത്തില്ല, പിന്നെ ഭയങ്കര പ്രശ്നം.
മോനെ, നമുക്ക് ഇവിടെ സമ്മേളനം നടത്തണം. ഇന്നെ പോലെ ഈ കളി കളിച്ചാൽ പറ്റില്ല.
സമ്മേളനം നടത്തി നിങ്ങളെ സ്ഥലത്ത് നടത്തണ്ടേ, അമ്പലത്തിലല്ല.
എടാ, പെർമിഷൻ വാങ്ങിയിട്ടാണ് നടത്തുന്നത്.
എന്ത് പെർമിഷൻ? ഒരു പെർമിഷൻ, എന്ത് പെർമിഷൻ?
എന്ത് പെർമിഷൻ?
ഒരു പ്രശ്നമില്ല.
ഇവനെന്താ ഈ കന്നുകാലിനെ പോലെ ആയിപ്പോയി?
ഒന്ന് പോടായിരുന്നു, നീയല്ലേ കന്നാലി. ഇല്ല, അമ്പല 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 കട്ടുപിടിക്കുന്നു ഇങ്ങോട്ട് പറ്റുന്നാടാ.
നിങ്ങൾ കണ്ടല്ലോ, ഈ അമ്പലത്തില് വിശ്വാസമില്ലാത്ത ആൾക്കാര് അവിടെ സി പി എമ്മിന്റെ ഈ യോഗങ്ങളൊക്കെ വിളിച്ചു കൂട്ടാൻ മാത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അമ്പലത്തിന്റെ ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ പ്രതികരിക്കാം അല്ലെ? ദേവസ്വം ബോർഡിന്റെ കീഴിലാണെങ്കിൽ എന്ത് തോന്നിയാസവും കാണിക്കുന്ന ഒരു സ്ഥലമാണോ അമ്പല കമ്മിറ്റിയൊക്കെ? ഏഹ് നിങ്ങളൊന്ന് അതിന് മറുപടി പറഞ്ഞാട്ടെ. ഇതിനൊരു മറുപടി നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. അത് കൃത്യമായിട്ട് അവിടെ എത്തിയ ആൾക്കാര് അത് മുടക്കിയിട്ടുണ്ട്. ഇതാ
പക്ഷെ അമ്പലത്തിലാണ് പറ്റിയോ?
അല്ല, പാർട്ടീനെ പറ്റിയാണോ? ദേവസ്വത്തിന്റെ ക്ഷേത്രമല്ലേ ഇത്?
അങ്ങനെ ആ, അത് പറയേണ്ടടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ദേവസ്വത്തിന്റെ ക്ഷേത്രമല്ലേ ഇത്?
പറയേണ്ട അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവന്റെ അച്ഛന്റെ വകയാണോ പക്ഷേ ഇത്?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അല്ല, ദേവസ്വം ക്ഷേത്രത്തിൽ
പാർട്ടീന്റെ കമ്മിറ്റി
ദേവസ്വം
ദേവസ്വം ക്ഷേത്രത്തിൽ നിങ്ങൾ ദേവസ്വം ബോർഡ് മെമ്പറായ ആളല്ലേ? അല്ലേ?
ആയിട്ടില്ല, ആരും പറഞ്ഞല്ലോ.
ക്ഷേത്രത്തിൽ, ഒരു ക്ഷേത്രത്തിൽ പാർട്ടീന്റെ പരിപാടി ചോദിക്കേണ്ടതല്ല.
കേട്ടാ കാര്യം പറഞ്ഞ.
നിങ്ങൾ ക്ഷേത്ര കമ്മിയാണ് അതിന്റെ തീർപ്പ്
നീ ചോദിക്കണ്ട, ഫോൺ വിളിച്ച് ചോദിക്കാം നമുക്ക്.
എന്തിനാ ഫോൺ വിളിച്ചത്?
ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റൂല.
പിന്നെ വീഡിയോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന.
ഇത് എന്തായാലും.
കണ്ടല്ലോ, ഏ വീഡിയോ എടുക്കാൻ പറ്റൂല പോലും. ക്ഷേത്ര കമ്മിറ്റിയിൽ, അതായത് പിന്നെ കണ്ണവത്ത് തൊടീക്കള അമ്പലത്തിൽ വെച്ചിട്ട് സി പി എമ്മിന്റെ ഇമ്മാതിരി പേക്കൂത്തുകള് ചോദ്യം ചെയ്ത നാട്ടുകാരോട് പറയുന്നൊരു വാക്കുകളാണ്. ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല പോലും. ഏ ഇത് ചോദിച്ച ഏതെങ്കിലും ഒരു ഏമാന്മാരുണ്ടാവും സി പി എമ്മിന്റെ. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നാണോ മാനവും ഇല്ലേ ഇങ്ങനെയൊക്കെ ഇതൊക്കെ? ഏ അമ്പലത്തിൽ അമ്പലം വിശ്വാസികൾക്കുള്ളതാണോ? നിന്നെ പോലെ വിശ്വാസികൾ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ആൾക്കാർക്കല്ല. അതായത് അമ്പലം ഏതൊരമ്പലമാണെങ്കിലും അത് വിശ്വാസികൾക്കുള്ളതാണ്. നിന്നെ പോലെ സി പി എമ്മിന്റെ ആൾക്കാർക്ക് സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയോ അല്ലെങ്കിൽ അവിടെ പാർട്ടി യോഗോ നടത്താനുള്ള ഒരു സംഭവമല്ല. അങ്ങനെ നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിണറായി വിജയന്റെ വീട്ടിൽ വെച്ച് നടത്താം, അല്ലെങ്കിൽ നിന്റെ ഓരോരുത്തർമാരുടെ വീട്ടിൽ വെച്ചിട്ട് നടത്താം. നിന്റെ അച്ചു വീടോ ഇതൊന്നും അല്ല ഈ അമ്പലങ്ങൾ എന്ന് പറയുന്നത്. അമ്പലത്തിന് അമ്പലത്തിൻ്റെതായ ഒരു കാര്യങ്ങളുണ്ട്, ചുറ്റുവട്ടങ്ങളുണ്ട്. അതായത് അത്രയും വിശ്വാസികളായ വിശ്വാസികൾ മുഴുവനായിട്ടും പ്രാർത്ഥിക്കാനും ഒക്കെ വരുന്ന സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ ഇങ്ങനെയുള്ള പേക്കൂത്തുകൾ കാണാനാണോ നിങ്ങൾ അവിടെ യോഗം വെക്കുന്നത്? ഏഹ് എന്നിട്ട് പറയാന്ന് ഫോട്ടോ എടുക്കാൻ പാടില്ല, ഫോട്ടോ എടുത്താൽ ഭയങ്കര പ്രശ്നമാണ്. ആ അതിൻ്റെ അകത്ത് ഒരുത്ത സി പി എമ്മിന്റെ ഏതോ ഒരുത്തനാണ്, ബ്രാഞ്ച് കമ്മിറ്റിയോ എന്തെന്നൊന്നും അറിയില്ല. എന്തായാലും അവിടെയുള്ള നാട്ടുകാർക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇതിനെതിരെ പ്രതികരിച്ചത് കൊണ്ടാണ് ബിഗ് സല്യൂട്ട് പറഞ്ഞത്, വേറൊന്നും കൊണ്ടല്ല. എല്ലാ അമ്പലങ്ങളിലും വിശ്വാസികൾക്കുള്ളതാണ്. ഈ വിശ്വാസമില്ലാത്ത ആൾക്കാർ പോയിട്ട് ഇങ്ങനെയുള്ള പേക്കൂത്തുകൾ കാണിക്കുമ്പോൾ നാട്ടുകാർ ഇടപെടുന്നു പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഇനിയിപ്പം ഞാൻ ഇത് മാത്രമൊന്നല്ല, ഒന്ന് രണ്ട് പിന്നെ ക്ഷേത്രത്തിന്റെ സൈഡിൽ തന്നെ ഇവർ ഈ ബ്രാഞ്ച് കമ്മിറ്റി, പിന്നെ വീടുകളിൽ വീട്ടിന്റെ ഉള്ളിൽ ബ്രാഞ്ച് കമ്മിറ്റി, ഇതൊന്നും വീട്ടുകാർ ശരിക്കും പറഞ്ഞാല് നല്ലൊരു ഇതോടുകൂടി കൊടുത്തതായിരിക്കൂല. കാരണം പേടി കൊണ്ട് കൊടുത്തതായിരിക്കും. അങ്ങനെയുള്ള വീട്ടുകാരും ഉണ്ട്. അപ്പം അമ്പലത്തിന്റെ സൈഡിൽ വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഈ ബ്രാഞ്ച് കമ്മിറ്റിയൊക്കെ നടത്തുന്നത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ പരിഹാസമാണ് സുഹൃത്തുക്കളെ തോന്നുന്നത്. സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർമാരെ പരിഹാസമാണ് തോന്നുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ അമ്പലങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്. നിങ്ങളെപ്പോലെ വിശ്വാസികൾ, അതായത് വിളക്ക് പോലും കത്തിക്കാത്ത നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഇതിന് മാത്രമാണോ അമ്പലം യൂസ് ചെയ്യുന്നത്? ഉം ഒന്ന് പറയണം. ഇതിലുള്ള മറുപടി സി പി എമ്മിന്റെ ആൾക്കാർ തന്നെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് പറയുമെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി പറയാം, അമ്പലം നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല. അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് സി പി എം ആണ്, അത് ശരി തന്നെ. പക്ഷേ വിശ്വാസികൾ അതിൽ കൈയടക്കും. അന്ന് അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുക. ഓരോ വിശ്വാസികൾക്കും കമന്റ് ഇടാവുന്നതാണ്. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ മറ്റുള്ള ജാതിക്കാര ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ?
ഇതിൽ ഒരു ഹിന്ദുവിന്റെ വിശ്വാസത്തെയാണ് ഇവറ്റകൾ, അതായത് കമ്മ്യൂണിസം ചോദ്യം ചെയ്യുന്നത്. കമ്മ്യൂണിസത്തിന്റെ പരിപാടി ഉണ്ടെങ്കിൽ പിണറായി വിജയന്റെ വീട്ടിലോ അല്ലെങ്കിൽ നേതാക്കന്മാരുടെ വീട്ടിലോ വെച്ചിട്ട് നടത്തുക. ബ്രാഞ്ച് കമ്മിറ്റിയൊക്കെ യോഗമൊക്കെ അമ്പലപ്പറമ്പ് അമ്പലപ്പറമ്പിലേക്ക് വിട്ടുകൊടുക്കുക. മനസ്സിലായിനോ? അമ്പലപ്പറമ്പ് അതുപോലെ തന്നെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പൂജാരികളും അങ്ങനെയുള്ള ഏ, വിശ്വാസികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുക. നിങ്ങളെപ്പോലെ വിശ്വാസമില്ലാത്ത ആൾക്കാരോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്നറിയാം. എന്ത് തന്നെയാലും എൻ്റെ പ്രതികരണം ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ.